കൃഷ്ണകുമാരേട്ടൻ പറയണത് നമ്മുടെ ഇവിടെ ആദ്യമായിട്ട് എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും കാണുന്ന വ്യക്തിയല്ല. എല്ലാ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും എല്ലാത്തിലും ഇടപെട്ടിട്ടൊക്കെ നമ്മൾ കാണുന്ന ഒരു വ്യക്തിയാണ്.
ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, നല്ല ആളാണ്. അപ്പോൾ അവർ ജയിച്ചു വരണം.
എന്ത് കാര്യത്തിന് പോയാലും വേഗം എന്തെങ്കിലും ചെയ്യാനും വ്യക്തിക്കാരൊക്കെ അയാൾ എടുത്തു ചാടി നിൽക്കും.
ഇവിടെ ഈ നാട്ടുകാരെ എല്ലാ കാര്യത്തിനും പുള്ളി ഇവിടെ വന്ന് എല്ലാത്തിനും എല്ലാ വീടുകളിലും കയറി എല്ലാം മരിച്ചാലും കല്യാണമായാലും എന്തായാലും ഒരു നല്ല ഇതിന് വരും ഇവിടെ.
കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം എല്ലാം റെഡിയാക്കി തരും. എല്ലാ കാര്യവും ആള് മുൻപന്തിയിലാണ്.
നല്ല അഭിപ്രായമാണ്. മൂപ്പര് ഏത് സമയത്തും ആരുമായിട്ട് പോയാലും നല്ലൊരു മിങ്കിളും ചെയ്യുന്ന ആളാണ്. മൂപ്പരെ പോലെ ആൾക്കാർ വന്നാലേ നമുക്കൊക്കെ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
നല്ല അടിപൊളി മനുഷ്യനാണ്, നല്ല നല്ല മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ളതാണ്. ആ പുള്ളി വരണം, തീർച്ചയായും വന്നിരിക്കും.
பாலக்காட்டில் பொதுவாக எஜுகேஷன் சிஸ்டம் அவ்வளோக்கா நமக்கு சப்போர்ட் கிடைக்கிறது இல்லை. அப்போது கிருஷ்ணகுமார் மாதிரி எம்பி சார் நமக்கு பாலக்காட்டில் கிடைச்சதுன்னா இப்போ இருக்கிற யங்ஸ்டர்ஸுக்கு கண்டிப்பாக ஒரு ஹெல்ப்ஃபுல்லாக இருக்கும். அப்போ கண்டிப்பாக பாலக்காட்டுக்கு எம்பி கிருஷ்ணகுமார் சார் கண்டிப்பாக வரணும்.
ഇതുവരെ എല്ലാം നല്ല അഭിപ്രായം തന്നെ കേട്ടിരിക്കുന്നു.
ശ്രീകൃഷ്ണകുമാർ നല്ല കാൻഡിഡേറ്റാണ്, നല്ല ഒരാളാണ്, നല്ല പ്രവർത്തകനാണ്, ജനങ്ങൾക്ക് പൊതുസേവനം കൂടുതലുള്ള ആളാണ്. എപ്പോൾ പോയാലും കാണാം, എപ്പോൾ പോയി സംസാരിക്കാം, സാധാരണക്കാർക്ക് സംസാരിക്കാം.
ആർക്ക് വേണമെങ്കിൽ എപ്പോൾ പോയാലും എന്ത് കാര്യം പറഞ്ഞാലും സാധിച്ചു തരും.
നമ്മുടെ ഇവിടെ ധോണിയിൽ മറ്റേ PT7-ന്റെ ഒരു പ്രക്ഷോഭ പരിപാടിയിലൊക്കെ പുള്ളി അത്രയും നിറഞ്ഞു നിന്ന ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വാരണി പാലുമില്ലേ നമ്മുടെ ഇവിടെ, അവിടെയൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ പാലത്തിന് അത് പുതിയൊരു പാലം വേണമെന്നും പറഞ്ഞിട്ട്, അതേപോലെ തന്നെ മറ്റേ മലമ്പുഴ ഡാമിന്റെ ബാക്കിൽ ഒരു പാലം ഇപ്പോഴും പണി കഴിയാണ്ട് നിൽക്കുക. അപ്പൊ അതിലൊക്കെ പുള്ളിയുടെ നല്ലൊരു ഇടപെടൽ നമ്മളതിൽ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്.
ഒരു എംപിയുടെ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അർഹതയുള്ള ഒരു NDA സ്ഥാനാർത്ഥിയാണ് കൃഷ്ണകുമാർ.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആകണം.
പാലക്കാട്ടുകാർ ജയിക്കർക്ക് കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആകണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
പാലക്കാട്ടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആകണം.
പാലക്കാടുകാർ ജയിക്കാൻ കൃഷ്ണകുമാർ MP ആവണം.
കേട്ടോ, പാലക്കാട് നിങ്ങളെ മതിയിട്ടോളി.